ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നുണ്ടല്ലോ നമ്മളുടെ സ്ട്രോബെറിയും ബ്ലൂബെറിയും ഒക്കെ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആട്ടോ. അപ്പോൾ ഗ്രോസറി ഷോപ്പിങ്ങിന് പോയപ്പം ബ്ലൂബെറിയും സ്ട്രോബെറിയും നല്ല ഓഫറിന് കിട്ടി. അപ്പം രണ്ടും ഓരോ പാക്കറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ട് ഒരു അടിപൊളി സ്മൂത്തിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് സ്ട്രോബെറിയും കുറച്ച് ബ്ലൂബെറിയും ഞാൻ ദേ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് പഴം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രോസൺ ആയിട്ടുള്ള പഴമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ദേണ്ട കണ്ടില്ലേ, ഡേറ്റ്സും വാൾനട്ടും ബദാമും വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഒരു നാലഞ്ച് ബദാമും ഒരു മൂന്ന് വാൾനട്ടും ഒരു രണ്ട് ഡേറ്റ്സ് ആണ് കേട്ടോ ഞാൻ മധുരത്തിന് ചേർക്കുന്നത്. അപ്പം മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡേറ്റ്സ് അതിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. അപ്പം രണ്ടെണ്ണമൊക്കെയാണ് സാധാരണ നല്ലൊരു മധുരം, അത്യാവശ്യം മധുരം കിട്ടും രണ്ടെണ്ണം തന്നെ യൂസ് ചെയ്താൽ. അപ്പം ഒരു മൂന്നെണ്ണം വരെയൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഞാനിതിൽ മധുരത്തിന് ഹണിയൊന്നും യൂസ് ചെയ്യുന്നില്ല, പഞ്ചസാര ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റ് ചെയ്തിട്ടുള്ള ഓട്സാണ്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഞാനിവിടെ കുറച്ച് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, വേണ്ടെങ്കിൽ പാല് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് മിക്സിക്കകത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ ഡേറ്റ്സും നട്ട്സും ഒക്കെ കുതിർത്തിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. ഞാനൊരു സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. എനിക്ക് പാലിൻ്റെ ടേസ്റ്റ് ഒരുപാട് അങ്ങ് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്മൂതി ഇതേണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആട്ടോ. ബ്ലൂബെറിയും സ്ട്രോബെറിയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. അതുപോലെ നല്ല ഫീലിങ്ങുമാണ്. അപ്പം രാവിലെ ഇതൊരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഒരു ഒരു മണി വരെയെങ്കിലും നമുക്ക് ഒട്ടും വിശപ്പുണ്ടാവില്ല. നല്ല ഹെൽത്തി ഫാറ്റ്സ് ഉണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ സ്ട്രോബെറിയും ബ്ലൂബെറിയും വലിയ കാലറിയുള്ള എന്താ പറയുക ഫ്രൂട്ട്സ് അല്ല. അപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോട് കൂട്ടുകൂടുക. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ.